ശബരിമല സംരക്ഷണത്തിനായി രാജ്യ തലസ്ഥാനത്ത് അയ്യപ്പ ഭക്ത സംഗമം. ജനം ടിവിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിലെ ഭക്തരും സാംസ്കാരിക സാമുദായിക സംഘടനകളും ക്ഷേത്ര സമിതികളും ചേർന്ന് രാമകൃഷ്ണപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ അയ്യപ്പ ജ്യോതിയും ഭക്തസംഗമവും നടത്തും. ഈ മാസം 20-നാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ശബരിമല ക്ഷേത്രത്തിന്റെയും ആചാരങ്ങളുടെയും സംരക്ഷണം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട ഭക്തസംഗമത്തിൽ പ്രമേയം അവതരിപ്പിക്കും. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, വിശദാംശങ്ങൾ.
ദൃശ്യ, ശബരിമല ക്ഷേത്രത്തെ തകർക്കാൻ കാലങ്ങളായി നിരവധി വിവിധ തരത്തിലുള്ള ശ്രമങ്ങൾ, അത് സർക്കാരിൻ്റെയും രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാ ഭാഗത്തുനിന്ന് തുടർച്ചയായി ശബരിമല ക്ഷേത്രത്തെയും അവിടുത്തെ ചൈതന്യത്തെയും തകർക്കുന്നതിനുള്ള ശ്രമമുണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് രാജ്യ തലസ്ഥാനത്ത് ശബരിമല ക്ഷേത്രത്തെയും ആ ക്ഷേത്രത്തിലെ ആചാരങ്ങളും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു ഭക്തസംഘം, അത് സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സാംസ്കാരിക സാമുദായിക സംഘടനകളെ പങ്കെടുപ്പിച്ചുകൊണ്ടും ക്ഷേത്ര സമിതികളുടെ സഹകരണത്തോടുകൂടി ഡൽഹിയിൽ ഈ മാസം 20-ന് രാമകൃഷ്ണപുരം അയ്യപ്പ ക്ഷേത്രത്തിലാണ് അയ്യപ്പ സംഗമവും ഭക്തജ്യോതിയും അയ്യപ്പ ജ്യോതിയും സംഘടിപ്പിക്കുന്നത്. ഈ ഭക്തസംഗമത്തിൽ ശബരിമലയിലെ ആചാരങ്ങൾ സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം പാസാക്കും. പണത്തിൻ്റെ പേരിൽ ഭക്തരെ വേർതിരിക്കുന്ന നടപടി, കൂടാതെ സുപ്രീം കോടതിയിൽ സർക്കാർ സമർപ്പിച്ചിട്ടുള്ള യുവതീ പ്രവേശനത്തിന് അനുകൂലമായിട്ടുള്ള അഫിഡവിറ്റ് അത് പിൻവലിക്കണം, കൂടാതെ നാമജപം നടത്തിയിട്ടുള്ള ഭക്തർക്കെതിരെ സ്വീകരിച്ച കള്ളക്കേസുകൾ പിൻവലിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രമേയം ഈ ഭക്തസംഗമത്തിൽ നടപ്പാക്കും. ഞാനിപ്പോഴുള്ളത് പരിപാടി നടക്കുന്ന ജനം ടിവിയുടെ കൂടി നേതൃത്വത്തിലാണ് ഈ പരിപാടി. സാംസ്കാരിക സാമുദായിക സംഘടനകളും ക്ഷേത്ര സമിതികളുമെല്ലാം ചേർന്നുകൊണ്ട് രാമകൃഷ്ണപുരം അയ്യപ്പ ക്ഷേത്രം ഡൽഹിയിലെ ഏറ്റവും ആദ്യത്തെ അയ്യപ്പ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ ആ പുണ്യഭൂമിയിൽ വെച്ചാണ് ഈ അയ്യപ്പ സംഗമവും അയ്യപ്പ ജ്യോതിയും സംഘടിപ്പിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. ചേട്ടാ നമസ്കാരം. എന്താണ് ഇങ്ങനൊരു അയ്യപ്പ സംഗമം, അയ്യപ്പ ജ്യോതി അതിൽ ഉദ്ദേശിക്കുന്നത്? അതിൻ്റെ കാര്യങ്ങൾ എത്രത്തോളമായി, തയ്യാറെടുപ്പുകൾ എങ്ങനെയൊക്കെയാണ്?
സ്വാമി ശരണം. ഡൽഹിയിലെ അയ്യപ്പ ഭക്ത സംഗമം ഈ മാസം 20-ാം തീയതി ശനിയാഴ്ച 6 മണിക്ക് സംഘടിപ്പിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഈ അയ്യപ്പ ഭക്ത സംഗമത്തെക്കുറിച്ച് ഭക്തജനങ്ങളോട് പറഞ്ഞപ്പോൾ അവരിൽ നിന്നുണ്ടായ പ്രതികരണവും അതുപോലെ തന്നെ അവരുടെ സന്തോഷവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ശബരിമലയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ തന്നെ പാലിക്കപ്പെടണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട്, അതുപോലെ ശബരിമല ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കണമെന്നുള്ള ആവശ്യവും നമുക്കുണ്ട്. 2018 ജനം ടിവിയുടെ ആ ശബരിമല ഇഷ്യൂ ഉണ്ടായപ്പോൾ ജനം ടിവിയുടെ ഇൻവോൾവ്മെൻറ്റും സപ്പോർട്ടും വളരെ അപ്രീഷിയബിൾ ആയിരുന്നു. അതുപോലെ തന്നെ ഇപ്രാവശ്യവും JanamTV എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു തരുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. സ്വാമി ശരണം. Thank you.
ഈ സംഘാടക സമിതിയുടെ ജനറൽ കൺവീനർ, ഒപ്പം നമ്മുടെ ജനം സൗഹൃദവേദിയുടെ പ്രസിഡന്റ് കൂടിയാണ് ജയപ്രകാശ്. ഈ ഒരു അയ്യപ്പ ഭക്ത സംഗമം രാജ്യതലസ്ഥാനത്ത് സംഘടിപ്പിക്കുമ്പോൾ സമാനമായൊരു സംഗമം അവിടെ പമ്പയിലും നടക്കുന്നുണ്ട്.
നമ്മൾ ഈ സംഗമം ഇവിടെ സംഘടിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളവും നാമജപ ഘോഷയാത്ര ഉണ്ടായൊരു സന്ദർഭം ഉണ്ടായിരുന്നു. 2018 ശബരിമലയിലെ ആചാര ലംഘനവുമായിട്ട് ബന്ധപ്പെട്ട നടപടികളൊക്കെ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ അതിന് നേതൃത്വം കൊടുത്തപ്പോൾ അതിനെതിരെ വലിയ ഒരു എന്താണ് പറയുന്നത്, അയ്യപ്പ ഭക്തരുടെ ഒരു രോഷം തന്നെ പ്രകടമായതാണ്. പക്ഷേ അവർ സമാധാനപരമായിട്ട് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളവും നാമജപ ഘോഷയാത്രയൊക്കെ സംഘടിപ്പിച്ച് സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും കണ്ണു തുറപ്പിക്കാനായിട്ടുള്ളൊരു ശ്രമം നടത്തിയുണ്ടായി. അതേപോലെ തന്നെയാണ് ആ സമയത്ത് ഡൽഹിയിൽ പാർലമെൻറ്റ് സ്ട്രീറ്റിലും ഈ ഡൽഹിയിലെ എല്ലാ അയ്യപ്പ ക്ഷേത്രങ്ങളുടെ പ്രതിനിധികളും എല്ലാ സാമുദായിക സംഘടനകളും അയ്യപ്പ പൂജാ സമിതികളും എല്ലാവരും ഉൾപ്പെട്ടുകൊണ്ട്, സാമുദായിക സംഘടനകളെല്ലാം ഉൾപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ അതേപോലെ തന്നെ ഭാഷാഭേദമന്യേ എല്ലാ അയ്യപ്പ വിശ്വാസികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഏകദേശം 20,000 പേര് പങ്കെടുത്തൊരു വലിയ ഒരു പ്രതിഷേധ സംഗമം പാർലമെൻറ്റ് സ്ട്രീറ്റിൽ നമ്മൾ ഡൽഹിയിൽ ഇതേപോലെ തന്നെ സംഘടിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ വീണ്ടും അയ്യപ്പ സംഗമം കേരളത്തിൽ നടക്കുമ്പോൾ നമ്മളെ വീണ്ടും അത് ഓർമ്മിപ്പിക്കുകയാണ്. അന്ന് കേരളത്തിൽ ഇതിൻ്റെ പേരിൽ നാമജപ ഘോഷയാത്ര നടത്തിയതിൻ്റെ പേരിൽ കേസെടുത്തൊക്കെ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ പേരിൽ ഉള്ള ഈ കള്ളക്കേസുകളൊക്കെ പിൻവലിക്കണമെന്നുള്ളൊരാവശ്യവും കൂടെ നമ്മൾ ഇത്തരത്തിൽ ദേവസ്വം ബോർഡ് മുൻകൈയെടുത്ത് ഇത്തരം സംഗമം കേരളത്തിൽ നടക്കുമ്പോൾ ഇതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡൽഹിയിൽ നമ്മളെല്ലാ ഭക്തരും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് ഉള്ള ഒരു സംഗമമാണ് ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ വെച്ച് നടത്താൻ പോകുന്നത്.
ഈ സംഘാടക സമിതിയുടെ രക്ഷാധികാരി MKG Pillai സാറുണ്ട്. സാർ, എങ്ങനെയാണ് ഈ ഒരു പരിപാടിയുടെ ഒരുക്കങ്ങൾ എന്തൊക്കെയാണ്?
സ്വാമി ശരണം. ഏതാണ്ട് 2 കോടിയോളം അയ്യപ്പ ഭക്തന്മാരാണ് ലോകത്തിൻ്റെ ഭാഗഭാഗത്തായിട്ട് അയ്യപ്പനെ ദർശിക്കാൻ വേണ്ടി എല്ലാ വർഷവും വരുന്നത്. ഡൽഹിയിലെ ഭക്തന്മാർ എത്ര ഭക്തിയോടും കഷ്ടപ്പെട്ടുമൊക്കെയാണ് ഇവിടുന്ന് അവിടെ അയ്യപ്പ ദർശനത്തിന് പോകുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഈ 2018 ഇവിടെ നടന്നിരുന്ന പ്രതിഷേധത്തിനെ പറ്റി ഇവിടെ പലരും സൂചിപ്പിച്ചു. അത് ഏറ്റവും കൂടുതൽ ഭാഗധേയത്വം ഉണ്ടായിരുന്ന ഒരു പരിപാടിയായിരുന്നു. ഏതാണ്ട് 20-25,000 ആളുകൾ പാർലമെൻറ്റ് സ്ട്രീറ്റിൽ അന്ന് പ്രതിഷേധം നടത്തിയപ്പോൾ അതിൻ്റെ ആ വെല്ലുവിളി ശബ്ദം പാർലമെൻറ്റ് വരെ തന്നു. ഏതായാലും അയ്യപ്പൻ്റെ കാരുണ്യം കൊണ്ട് നേതാക്കൾക്ക് ബുദ്ധി തോന്നി, അവർ അത് നിർത്തിവെച്ചു. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇവിടെയുള്ള നമ്മുടെ ഭക്തന്മാരെ പണത്തിൻ്റെ പേരിൽ അവരെ വിഭജിച്ച്, പാവപ്പെട്ടവനെയും പണക്കാരനെയും വിഭജിച്ചിട്ട് വീണ്ടും ഒരു അയ്യപ്പ സംഗമം ചേരുന്നതിൻ്റെ കാപട്യം എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ ആ കാരണം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഒന്നിച്ചിട്ട് എല്ലാവരും കൂടെ ഇവിടെ ഭഗവാന്റെ മുന്നിൽ ഒരു 20-ാം തീയതി അവിടെ നടക്കുന്ന ആ സമയത്ത് തന്നെ ഇവിടെ ഒരു ജ്യോതി വിളക്ക് കത്തിച്ച് ഒരു ജ്യോതിയും സമർപ്പിച്ച് ഇവിടെ എല്ലാ ഭക്തരും കൂടെ പ്രാർത്ഥനയോടുകൂടി ഒരു നിവേദനവും ഞങ്ങൾ സർക്കാരിന് സമർപ്പിക്കാൻ വേണ്ടി ആണ് ഉള്ള ഒരുക്കമാണ്. ഇത് ഒരു പക്ഷെങ്കിൽ ഗവൺമെൻറ് ഇത് വേണ്ട തരത്തിൽ ചെയ്തില്ലെങ്കിൽ മനുഷ്യനെ കളിപ്പിക്കുന്ന കാപട്യത്തോടു കൂടിയുള്ള ഈ അയ്യപ്പ സംഗമം പമ്പയിൽ നടക്കുന്നതിന് വേറെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി വളരെ ഗൗരവമായിട്ട് ഞങ്ങൾ ചിന്തിക്കും. ഒരു പക്ഷെങ്കിൽ ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും കൂടെ ഈ അവിടുത്തെ പണം മാത്രം മോഹിച്ച് ഭക്തജനങ്ങളെ ഹിന്ദുക്കളെ കബളിപ്പിച്ചിട്ട് എന്തെങ്കിലും നേടാം എന്ന് വിചാരിച്ചാൽ അത് വ്യാമോഹമാണ്, നടക്കാൻ പോകുന്നില്ല. ഇവിടുത്തെ ഏതാണ് ഞങ്ങൾ പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യത്തിൽ എത്രയോ യുവജനങ്ങളെ എതിരായിട്ടുള്ള കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസൊരു വെറും കേസല്ല, അവരുടെ ജീവിതത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലുള്ള ജോലിയോ പാസ്പോർട്ടോ ഒന്നും കിട്ടാതിരിക്കത്തക്ക വണ്ണം അവരെ ജീവിതത്തിന് ഹാനികരമായിട്ടുള്ളതാണ്. അവരെ തീർച്ചയായിട്ടും ഉടൻ തന്നെ ആ കേസുകൾ പിൻവലിച്ച് അവരെ സ്വതന്ത്രരാക്കണം. പിന്നെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഈ വലിയവനും ചെറിയവനും എന്നുള്ള വേറുകൃത്യം ഭഗവാന്റെ മുന്നിൽ ചെയ്യുന്നത് തെറ്റാണ്. അത് ആളുകളെ ചൂഷണം ചെയ്യാനുള്ള ഒരു നടപടിയാണ്, പണം സമ്പാദിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ട് അതിനും ഞങ്ങൾ കൂട്ടുനിൽക്കത്തില്ല. അതുകൂടാതെ തന്നെ ഈ അയ്യപ്പൻ്റെ സന്നിധി എന്നേ ഒരു എന്താ പറയുന്നത്, നാഷണൽ ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരാഗ്രഹം, പ്രാർത്ഥന. അത് നടത്തുകയും വേണം. ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെപ്പറ്റി സർക്കാർ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ലെങ്കിൽ ഞങ്ങൾ അടുത്ത നടപടിയിലേക്ക് പോവുകയും ചെയ്യും. തീർച്ചയായിട്ടും ഞങ്ങൾ സാധിക്കാനുള്ളത് സാധിക്കും. ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, ഇവിടുത്തെ ഭക്തജനങ്ങളും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ വളരെയധികം മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അതായത് ഭക്തരെ പണത്തിന്റെ പേരിൽ വേർതിരിക്കുന്ന നടപടിക്കെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു. ഭക്തസംഗമം ആര് സംഘടിപ്പിച്ചാലും, അതായത് അയ്യപ്പ ഭക്തരെ സംബന്ധിച്ച് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. പക്ഷേ സർക്കാർ ഇത്തരത്തിലൊരു അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുമ്പോൾ ഏറ്റവും മിനിമം ഈ ഭക്തർക്കെതിരെ സ്വീകരിച്ച കള്ളക്കേസുകളെങ്കിലും പിൻവലിക്കേണ്ടതല്ലേ?
ഈ ഭക്തർക്കെതിരെ കള്ളക്കേസുകൾ എടുത്തിരിക്കുന്ന ഓൾറെഡി ഇത്രയും അവരുടെ ലൈഫ്, സാറ് പറഞ്ഞ പോലെ അവരുടെ ജീവിതത്തിൽ ഒരു രീതിയിലും അവർ മുന്നോട്ട് പോകാനും സാധിക്കാത്ത രീതിയിലുള്ള നിയമ ഇതാണ് അതിൽ കുരുക്കുകളാണ് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം വലിക്കണമെന്നും അത് ശബരിമല സംരക്ഷിക്കണമെന്നും അത് എത്ര എവിടെ പോകേണ്ട വന്നാലും ഞങ്ങൾ ഇപ്പോൾ ഇത് ഈ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ വെച്ചിട്ട് ചെറിയ രീതിയിലുള്ള ഒരു ഇതാണ് സംഘമാണ് ചെയ്യാൻ പോകുന്നത്. ഇത് ഞങ്ങൾ വലുതാക്കിയിട്ട് എല്ലാ NCRും കംപ്ലീറ്റ് ഭക്തരെ നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ട് വലിയൊരു ഒരു ഒരു സംഗമം നമ്മൾ ഇതിന് മുന്നോടിയായിട്ട് കൊണ്ടുപോകുന്നുള്ളതാണ്.
ചേട്ടാ, എത്രത്തോളമായിരിക്കും ഈ അയ്യപ്പ ഭക്ത സംഗമത്തിലെ പങ്കാളിത്തം? കാരണം ഡൽഹിയിൽ 10 ലക്ഷത്തോളം മലയാളികളുണ്ടെന്നാണ്. അപ്പോൾ ഈ ഭക്തസംഗമത്തിലെ പങ്കാളിത്തം എത്രത്തോളം ഉറപ്പാക്കും? അതിൽ അമ്മമാരുടെയും സഹോദരിമാരുടെയും പങ്കാളിത്തം എത്രത്തോളം ഉണ്ടാകും?
ഡൽഹി NCRൽ നടക്കാൻ പോകുന്ന ഈ അടുത്ത 20-ാം തീയതി നടക്കാൻ പോകുന്ന അയ്യപ്പ ഭക്തി സംഗമത്തിൽ ഡൽഹിയുടെ മുഴുവൻ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങളെ പങ്കെടുപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വൻ വിജയമായിരിക്കും. ഇതിനു മുമ്പും സാർ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, 2018 ചെയ്ത പോലെ തന്നെ ഇതൊരു മുന്നോടി മാത്രമാണ്. വിജയജി പറഞ്ഞ പോലെ ഡൽഹിയിലെ എല്ലാ പ്രദേശങ്ങളിലുള്ള ഭക്തജനങ്ങളുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. എല്ലാ ഭാഗത്തു നിന്നുള്ള ഭക്തജനങ്ങൾ ഇവിടെ പങ്കെടുക്കും. ഇതൊരു വൻ വിജയമാവും. ആചാര സംരക്ഷണത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാനും ഡൽഹിയിലെ ഹിന്ദുക്കൾ തയ്യാറാണ്. ഹിന്ദുക്കൾ മാത്രമല്ല, അയ്യപ്പ ഭക്തരെല്ലാവരും തയ്യാറാണ്. അതിനുള്ള ഒരു തുടക്കം മാത്രമായിട്ടാണ് ഇവിടെ നടക്കാൻ പോകുന്ന 20-ാം തീയതിയിലത്തെ അയ്യപ്പ ഭക്തി സംഗമം.
അതായത് ദൃശ്യ, 3 വിഷയങ്ങളാണ് ഈ അയ്യപ്പ ഭക്തസംഗമം മുൻപോട്ട് വയ്ക്കുന്നത്. ഒന്ന്, പണത്തിന്റെ പേരിൽ ഭക്തരെ വേർതിരിക്കുന്ന നടപടി സർക്കാർ റദ്ദാക്കുക. മറ്റൊന്ന്, സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള യുവതീ പ്രവേശനത്തിന് അനുകൂലമായിട്ടുള്ള അഫിഡവിറ്റ് പിൻവലിക്കുക. ശബരിമലയിലെ ആചാര സംരക്ഷണം ഉറപ്പാക്കുക. ഭക്തർക്കെതിരെ സ്വീകരിച്ചിട്ടുള്ള കള്ളക്കേസുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യമുന്നയിച്ചുകൊണ്ടുള്ള പ്രമേയം ഈ ഭക്തസംഗമത്തിൽ അവതരിപ്പിച്ച് പാസാക്കും. ഡൽഹിയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ, മറ്റൊരു വേർതിരിവുമില്ലാത്ത അയ്യപ്പ ഭക്തർ 20-ാം തീയതി രാമകൃഷ്ണപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ ഈ ഭക്തസംഗമത്തിലും അയ്യപ്പ ജ്യോതിയിലും പങ്കാളികളാകും. ദൃശ്യ.
ശരി, വ്യക്തമാണ്. ജിഷ്ണു കൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ശബരിമല സംരക്ഷണം മുൻനിർത്തിയാണ് ജനം ടിവിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ അയ്യപ്പ ഭക്ത സംഗമം നടക്കുന്നത്. ഭക്തരും സാംസ്കാരിക സാമുദായിക സംഘടനകളും ക്ഷേത്ര സമിതികളും ചേർന്നാണ് ഈ വരുന്ന 20-ാം തീയതി ഡൽഹിയിൽ അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്.